കോട്ടയം വാഴൂരിൽ മദ്യലഹരിയിൽ യുവതിയുടെ പരാക്രമം. ബസ് യാത്രക്കാരെയും കാൽനട യാത്രക്കാരെയും ആക്രമിച്ചു. പാലാ സ്വദേശിയായ യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ടോബി ജോൺസൺ നൽകും വിശദാംശങ്ങൾ. ടോബി, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് ഈ യാതൊരു പ്രകോപനവുമില്ലാതെ ഇങ്ങനെ ബസ്സിലും പുറത്തുമൊക്കെ അഴിഞ്ഞാടുകയായിരുന്നോ?
ഗോകുൽ, വൈകുന്നേരം അഞ്ചരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ, വാഴൂർ പതിനാലാം മൈല് പള്ളിക്കവല സമീപത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ബസ്സിൽ കയറിയ, ഒരു സ്വകാര്യ ബസ്സിൽ കയറിയ ഇവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരോട് മോശമായി പെരുകാ പെരുമാറുകയും ആ, ചിലരെ മർദ്ദിക്കുകയുമൊക്കെ ചെയ്തു. അതിനുശേഷം ഈ ബസ് നിർത്തി ഇവരെ ഇറക്കി വിട്ടപ്പോൾ ആ ബസ്സിന്റെ പുറത്തിറങ്ങി വഴിയിലുണ്ടായിരുന്ന ആളുകളോടും സമാനമായ രീതിയിൽ ആ, കയർക്കുകയും അസഭ്യം പറയുകയും അവരെ ആ, മർദ്ദിക്കാൻ ചെല്ലുകയും ചെയ്തു. അങ്ങനെയാണ് നാട്ടുകാർ പോലീസിനെ വിളിക്കുന്നത്. തുടർന്ന് പള്ളിക്കത്തോട് പോലീസ് എത്തി ഇവരുടെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി. ഇവർ മദ്യലഹരിയിലായതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങളൊന്നും ആ, ചോദിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ ബസ്സിലും ഈ പ്രദേശത്തുമായി ഇവർ ഉണ്ടാക്കി.
ശരി
എന്തായാലും പള്ളിക്കത്തോട് പോലീസ് ഇവരുടെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആ, ആ, ബോധം നേരെ വന്നു കഴിയുമ്പോൾ ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഗോകുൽ.
ശരി കോട്ടയത്താണ് മദ്യലഹരിയിൽ യുവതി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതിൽ ഇപ്പോഴും ബോധം വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.